നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഷെയർ ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ഒരു ക്രിസ്ത്യൻ ഓർത്തഡോക്സ് പെൺകുട്ടിയുടെ വിവാഹാലോചന ഡീറ്റെയിൽസ് ആണ്. സാധാരണ കുടുംബമാണ്, ഡിഗ്രി പഠിത്തമൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വിവാഹാലോചന ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതോടൊപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ വിവാഹ സംബന്ധമായിട്ടുള്ള വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹാലോചനകളും നിങ്ങളെ അറിയിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 16/3/97 ആണ്. 28 വയസ്സ്, ക്രിസ്ത്യൻ ഓർത്തഡോക്സ് ആണ്. ഉയരം വരുന്ന 5.5 ആണ്. ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. പത്തനംതിട്ട ജില്ലക്കാരാണ് അവർ. എന്നാൽ ഇവർ കുറച്ച് കാലമായിട്ട് ഒരു ഡൽഹിയിൽ സെറ്റിൽഡാണ്. ഇവരൊരു സാധാരണ കുടുംബമാണ്, മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. വീട്ടിൽ അച്ഛൻ ഇല്ല, അച്ഛൻ മരിച്ചുപോയി. അമ്മയും ഒരു സിസ്റ്ററുണ്ട്, സിസ്റ്ററുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇവർ പത്തനംതിട്ട ഡൽഹിയിൽ സെറ്റിൽഡ് ആയതുകൊണ്ട് ഇവർ ഡൽഹിയിൽ സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ആലോചനകളാണ് അവർ കൂടുതലായിട്ട് നോക്കുന്നത്. അതേ ക്രിസ്ത്യൻ ഓർത്തഡോക്സും അല്ല മറ്റ് നല്ല കാസ്റ്റാണെങ്കിൽ, ക്രിസ്ത്യനിലെ മറ്റ് കാസ്റ്റാണെങ്കിലും നോക്കും, കുഴപ്പമില്ല. ഏകദേശം ഒരു 34 വയസ്സ് വരെയുള്ള ആലോചനകളൊക്കെ ഇവർ നോക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യും.